രാവിലെ തന്നെ ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തത് അവരവരുടെ ജീവിതകഥ പറയാനായിരുന്നു. ഇന്ന് അനീഷിൻ്റെ ജീവിതകഥയാണ് പറഞ്ഞത്. അനീഷിൻ്റെ കുട്ടിക്കാലത്തെയും പിന്നെ അച്ഛനെക്കുറിച്ചും പിന്നെ ഇപ്പോഴത്തെ ലൈഫിനെ കുറിച്ചൊക്കെയാണ് അനീഷ് പറഞ്ഞത്. കുട്ടിക്കാലം വളരെ സന്തോഷകരമായിരുന്നു. അനീഷ് പറയും, എനിക്ക് അതെപ്പോഴും ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് കുട്ടിക്കാലം. എൻ്റെ അപ്പൂപ്പനായിരുന്നു അച്ഛനേക്കാൾ കൂടുതൽ എനിക്ക് സ്വാധീനം ചെലുത്തിയൊരു വ്യക്തി. പിന്നെ അച്ഛ അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാമായിട്ടുള്ള ഒരു വലിയൊരു കുടുംബമായിരുന്നു, തറവാട് പോലെ. അപ്പോൾ അവിടെ വളർന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും എനിക്ക് മുൻഗണനയായിരുന്നു. എല്ലാവർക്കും എല്ലാവരുടെയും സ്നേഹം എനിക്ക് ഒരുപാട് കിട്ടിയാണ് ഞാൻ വളർന്നത്. പിന്നെ അച്ഛനാണ് എൻ്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ലൈഫെന്ന് വെച്ചാൽ ഒരുപാട് ഉന്നത പ്രൊഫഷനിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് അനീഷ്. ഇനി അങ്ങോട്ടുള്ള കാലം എനിക്ക് എൻ്റെ സ്വന്തം സന്തോഷങ്ങളിൽ ചിലവഴിച്ച് ജീവിക്കാനാണ് താല്പര്യം എന്ന് പറയുന്നത്. നല്ലൊരു രീതിയിൽ തന്നെ ജീവിതകഥ പറഞ്ഞു.